അതിസങ്കീർണാവസ്ഥയിലുള്ള രോഗിയുടെ ജീവൻ ശസ്ത്രക്രിയയില്ലാതെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ രക്ഷപ്പെടുത്തി. വൈദ്യശാസ്ത്രത്തിലെ അപൂർവമായ ഒരു ജീവൻ രക്ഷിക്കൽ ദൗത്യത്തിനാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം സാക്ഷ്യം വഹിച്ചത്. കണ്ണൂർ സ്വദേശിയായ 78 വയസ്സുകാരനിലാണ് നൂതന രീതിയിലുള്ള ചികിത്സാ രീതിയിലൂടെ സൗഖ്യം നേടിയത്.
വളരെ അത്യാസന്ന നിലയിലുള്ള രോഗിക്ക് വളരെ സങ്കീർണമായ സർജറികളിലൂടെ, സർജറി എന്ന് പറയാൻ പറ്റില്ല അതിന്, നമ്മൾ സാധാരണ സർജറി എന്ന് ഉദ്ദേശിക്കുന്നത് അനസ്തീഷ്യയൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യുന്ന, കാരണം നമ്മൾ പൊതുവായി സർജറി എന്ന് പറയുന്നത് നമുക്കിതിനൊരു പ്രൊസീജിയർ എന്ന് പറയാം. സങ്കീർണമായ ഒരു പ്രൊസീജിയറിലൂടെ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. അതിൽ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ രക്തക്കുഴലുകൾ ബ്ലോക്ക് ഉണ്ടായിരുന്നു. മഹാധമനിയിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. മഹാധമനി വീർക്കുകയും മഹാധമനിയിലെ ഓവർലേറ്റ് അവിടെ ഡിസെക്ഷൻ എന്ന് പറയും, ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കണ്ണൂരിലെ കാർഡിയോളജി വിഭാഗവും റേഡിയോളജി വിഭാഗവും ചേർന്ന് ഒരു അതിനൂതനമായ ഒരു ചികിത്സാ രീതി ഒരു രോഗിയിൽ ചെയ്യുകയും അദ്ദേഹത്തെ ഓപ്പറേഷൻ ഒന്നും കൂടാതെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ള ഒരു അപൂർവ ചികിത്സാ രീതി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഇത് രോഗി ഏകദേശം ഒരു 78 വയസ്സ് പ്രായമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള മറ്റുള്ള അസുഖങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് പെട്ടെന്നൊരു വയറുവേദന അനുഭവപ്പെട്ടു. വയറുവേദന അനുഭവപ്പെട്ട് അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ വയറിലെ മഹാധമനി ബലൂൺ പോലെ വീർത്ത് അത് പൊട്ടാവുന്ന ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ രോഗി ആസ്റ്റർ മിംസിൽ സമീപിക്കുകയും അദ്ദേഹത്തെ ഡീറ്റെയിൽ ആയിട്ട് റേഡിയോളജി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ CT scan ചെയ്ത് നോക്കി. അപ്പം മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മഹാധമനി മുകൾ ഭാഗത്ത് വിണ്ടുകീറി ക്രാക്ക് വീണിട്ടുണ്ട് ആ രക്തക്കുഴലിൽ. അത് വളരെ അപകടകരമായ ഗുരുതരമായൊരു അവസ്ഥയാണ്. അതുപോലെ തന്നെ കിഡ്നിയിലേക്ക് പോകുന്ന രക്തക്കുഴലിൻ്റെ താഴ്ഭാഗത്തുള്ള മഹാധമനി ബലൂൺ പോലെ വീർത്തിരിക്കുകയാണ്. അപ്പം ഇത്രയും അതിസങ്കീർണമായ ഒരു പ്രശ്നമായിരുന്നു. അതായത് മുകൾ ഭാഗത്തുനിന്ന് തൊട്ട് അങ്ങ് താഴെ കാല് വരെയും അദ്ദേഹത്തിൻ്റെ മഹാധമനിയിൽ അസുഖം ബാധിച്ചിട്ടുണ്ട്. അതും രണ്ട് തരത്തിലുള്ള അസുഖം, ഒരു തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള, ഒന്ന് വിണ്ടു കീറുക, മറ്റേത് ബലൂൺ പോലെ വീർക്കുക. അപ്പം ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സർജറിക്ക് വിധേയരാകുന്നതിന് മുമ്പേ നമ്മൾ രോഗിക്ക് ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കും. കാരണം ഇത്രയും വലിയ ബ്ലോക്കുകൾ ഓപ്പറേഷനിൽ കൂടെ കടന്നു പോകാൻ ഹൃദയം ശക്തമാണോ എന്നറിയണം. അങ്ങനെ നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലും നല്ല കഠിനമായ ബ്ലോക്കുകളാണ്. അപ്പം അത്രയും കഠിനമായ ബ്ലോക്ക് വെച്ചിട്ട് ഈ രോഗിക്ക് ഒരു തരത്തിലുള്ള ചികിത്സയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു.
അപ്പം ബൈപ്പാസ് സർജൻ, കാർഡിയക് സർജൻ എല്ലാവരും ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചു. അപ്പം ഒരു മേജർ ഓപ്പറേഷൻ, 78 വയസ്സായി, ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയുണ്ട്, ഒരു ഓപ്പൺ സർജറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അല്ല റിസ്ക് എടുക്കാൻ, അതിന് താരതമ്യേന വളരെയധികം റിസ്ക്കുള്ള പ്രശ്നമാണ്. ഹാർട്ടിൻ്റെ ബൈപ്പാസ് ചെയ്യണം, ഈ മഹാധമനിയുടെ ഓപ്പറേഷനും ചെയ്യണം, അങ്ങനെ രണ്ട് തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഏകദേശം നമ്മുടെ ഈ കഴുത്തിൻ്റെ അവിടെ തൊട്ട് നമ്മുടെ പൊക്കിൾ കൊടിയുടെ താഴെ വരെ കീറിയിട്ട് വേണം അത്രയും വലിയൊരു ഓപ്പറേഷൻ ചെയ്യാൻ. അത്രയും വലിയൊരു ഓപ്പറേഷൻ 78 വയസ്സുള്ള മറ്റുള്ള അസുഖമുള്ള ഒരു രോഗി കടന്നു പോവുക എന്നുള്ളത് വളരെ സംശയകരമായിരുന്നു. അതുപോലെ അതിൻ്റെ റിസ്ക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം രോഗി അവരുടെ കൂടെയുള്ളവരും ഒരു ഓപ്പൺ സർജറിക്ക് തയ്യാറായില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം രോഗിയുടെ ജീവൻ രക്ഷിക്കണം. അപ്പം ഞങ്ങൾ എല്ലാവരും cardiologist, radiology, interventional radiology, cardiac surgery എല്ലാവരും കൂടെ നിന്ന് ആലോചിച്ചപ്പം ഈ ഓപ്പറേഷൻ കൂടാതെ എങ്ങനെ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പം അങ്ങനെ ഒരു പ്രൊസീജിയറിലേക്കാണ് നമ്മൾ ഈ ചെയ്തത്.
വാർത്താസമ്മേളനത്തിൽ ഇന്റർവെൻഷണൽ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ Placid Sebastian, Anilkumar, Umeshan, Vinu, Vijayan, interventional radiology വിഭാഗം ഡോക്ടർ ദിലീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മെയിനായിട്ടും അദ്ദേഹത്തിൻ്റെ ഹാർട്ടിലെ ബ്ലോക്ക് നമ്മുടെ കൈയുടെ ഞരമ്പിലൂടെ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ ചെയ്തു. അപ്പോൾ ബാഹ്യമായ മുറിവോ രക്തസ്രാവമോ ഒന്നും ഉണ്ടാവില്ല. റേഡിയൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്ക് മാറ്റി. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ആളുടെ കണ്ടീഷനൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ കാലിലൂടെ മഹാധമനിയിലൂടെ ഒരു മുറിവ് പോലും ഉണ്ടായില്ല, തുന്നലും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെർക്ലോഷർ ഡിവൈസ് പെർക്യൂട്ടേനിയസ് ആയിട്ട് ഒരു ഡിവൈസാണ്, അതുപയോഗിച്ചിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് തുന്നാൻ പറ്റും. ഇപ്പം രക്തക്കുഴലിലൂടെ നമ്മൾ വലിയ ട്യൂബുകൾ കടത്തിവിട്ടിട്ടാണ് ഇങ്ങനെയുള്ള സ്റ്റെൻറ്റുകൾ ഇടുന്നത്. അത് നമുക്ക് പുറമേ നിന്ന് മൈക്രോസ്കോപ്പിലൂടെ അത് ക്ലോസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം ഡിവൈസ് ഉപയോഗിച്ച് ഈ ഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള വിണ്ടുകീറിയ ഭാഗത്ത് വലിയൊരു സ്റ്റെൻറ്റ് ഇടുകയും താഴെ ഭാഗത്ത് കാലിലെ രണ്ട് ഭാഗത്തേക്കും രക്തം ഒരുപോലെ ഒഴുകണം, അതിനു വേണ്ടിയിട്ടാണ് വൈ ഷേപ്പിലുള്ള ഒരു സ്റ്റെൻറ്റ് ഇട്ടത്. അപ്പം ഇങ്ങനെയുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയർ ഇത്രയും ഡോക്ടർമാരും പിന്നെ ബാക്കി ആദ്യ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചിട്ട് നമുക്ക് സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ സാധിച്ചു. രോഗിയെ രക്ഷപ്പെടുത്തി. ഇതിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഞങ്ങൾ ആ പേഷ്യൻറ്റിൻ്റെ റിപ്പീറ്റായിട്ടുള്ള CT scan എടുത്തു നോക്കി. ഈ പിന്നെ മഹാധമനിയുള്ള വിള്ളലുകളും ഈ ബലൂൺ പോലെ വീർത്തതൊക്കെ കംപ്ലീറ്റ്ലി ക്ലോസ് ആയെന്ന് കണ്ടപ്പോൾ അതിൻ്റെ റിസൾട്ട് പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി. അതിനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് നമ്മുടെ കണ്ണൂർ പോലെയുള്ള നഗരങ്ങളിൽ നമുക്ക് ചെയ്യാം. ഇത്രയും വലിയ ഓപ്പറേഷനൊക്കെ പലപ്പോഴും വലിയ വലിയ കോമ്പിനേഷനായിട്ടുള്ള പ്രൊസീജിയർ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.